ഹരേ കൃഷ്ണ. ഇനി നമുക്ക് മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം നോക്കാം. തസ്മൈ തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ ആത്മദ്യോതഗുണൈച്ഛന്ന മഹിംനേ ബ്രഹ്മണേ നമഃ. തസ്മൈ തുഭ്യം ഭഗവതേ, തസ്മൈ തസ്മൈ എന്ന് പറഞ്ഞാൽ അങ്ങേക്കായിക്കൊണ്ട്, അല്ലയോ ഭഗവാനെ അങ്ങേക്കായിക്കൊണ്ട്, തുഭ്യം എൻ്റെ, ഭഗവതേ ഭഗവാനായും, വാസുദേവായ വസുദേവരുടെ പുത്രനായും, ഭഗവാനായും വസുദേവരുടെ പുത്രനായും, വേധസേ സൃഷ്ടികർത്താവായും. ബ്രഹ്മാവാണ് നമ്മളൊക്കെ പറയാറുണ്ട് സൃഷ്ടി ചെയ്യുന്നതെന്ന്. പക്ഷെ ആ ബ്രഹ്മാവിനും സൃഷ്ടി ചെയ്യാനുള്ള ചേതനയായി ശക്തിയായി വർത്തിക്കുന്നത് ഭഗവാനാണ്. നമുക്കറിയാം, ബ്രഹ്മാവ് സൃഷ്ടികർമ്മം തുടങ്ങുന്നതിന് മുൻപ് ഈ ഇരുപത്തിനാല് തത്വങ്ങളെ കൊണ്ട് സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അപ്പോൾ മനസ്സിലായി അതുകൊണ്ട് സൃഷ്ടി നടക്കില്ല. ഭഗവാന്റെ ഒരു അംശം അതിലില്ലാത്തിടത്തോളം, ഭഗവാൻ തന്നെ സ്വയം അതിനെ ദ്യോതിപ്പിക്കാത്തിടത്തോളം, പ്രകാശിപ്പിക്കാത്തിടത്തോളം ഒരു സൃഷ്ടിയും സൃഷ്ടിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മാവ് ഭഗവാനെ ആശ്രയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു, നമുക്കറിയാം. അപ്പോൾ ഇവിടെ പറയുകയാണ് സൃഷ്ടികർത്താവായ, അപ്പോൾ ശരിക്കും സൃഷ്ടികർത്താവ് എന്ന് പറയാവുന്നത് ഭഗവാനാണ്. ബ്രഹ്മാവ് ഈ ഇരുപത്തിനാല് തത്വങ്ങളെ യോജിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്ന വേണ്ട വിധത്തിൽ. അതിനുശേഷം ഭഗവാൻ തന്നെ സൂക്ഷ്മരൂപത്തിൽ ഉള്ളിൽ കടക്കുമ്പോൾ മാത്രമാണ്, ഭഗവാന്റെ ഒരംശം അതിൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ് അത് ജീവനുള്ള ഒരു സൃഷ്ടിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ പറയുക, അങ്ങനെയുള്ള സൃഷ്ടികർത്താവായും ആത്മദ്യോത ഗുണൈച്ഛന്ന മഹിംനെ, ആത്മദ്യോത ഗുണൈ ഛന്ന മഹിംനെ, ആത്മദ്യോത ഗുണൈ എന്ന് പറഞ്ഞാൽ ആത്മാവിനാൽ, ദ്യോതം എന്ന് പറഞ്ഞാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന, ഗുണൈഹി ഗുണങ്ങളാൽ, ഛന്ന മഹിംനെ, ഛന്നം എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന മഹിമാവോടുകൂടിയ മഹത്വത്തോടു കൂടിയവനായും, ബ്രഹ്മണേ ബ്രഹ്മമായും ഇരിക്കുന്ന നമഃ ഭഗവാനെ അവിടത്തേക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം ഭഗവാനെ. അപ്പോൾ ഇവിടെ പറയുകയാണ് ആത്മാവിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന ഗുണങ്ങളാൽ. അപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ സത്വരജസ് തമോ ഗുണങ്ങളൊക്കെയുമുണ്ട്. പക്ഷെ ആ ഗുണങ്ങൾ എപ്പോഴാണ് പ്രകാശിപ്പിക്കപ്പെടുന്നത്? ഈ ഗുണങ്ങളെ പ്രകാശിപ്പിക്കാൻ ഉള്ളിൽ ആ ചൈതന്യമുള്ളപ്പോൾ മാത്രമാണ് ഗുണങ്ങൾ വർത്തിക്കുന്നത്. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡിയിൽ ഈ ഗുണങ്ങൾ ഉണ്ട്. പക്ഷെ ആ ഗുണങ്ങളെ വർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രകാശിപ്പിക്കുന്ന ആ ചൈതന്യം വിട്ടുപോയത് കൊണ്ട് തന്നെ ഗുണങ്ങൾ അവിടെ നിഷ്ക്രിയമാണ്. അപ്പോൾ ഈ ഗുണങ്ങളെയൊക്കെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യമായി അല്ലെങ്കിൽ ആ ഉള്ളിൽ വർത്തിക്കുന്ന ആ ആത്മസ്വരൂപിയായ ഭഗവാനെ അവിടുന്ന് ആ ആത്മാവിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന ഗുണങ്ങളാൽ, ഈ ഗുണങ്ങൾക്കനുസൃതമായി നമ്മൾ വർത്തിക്കുന്നത് കൊണ്ടാണ് ഈശ്വരൻ എന്ന സത്യം മറയ്ക്കപ്പെടുന്നത്. അഥവാ അതിനെ അറിയാൻ ശ്രമിക്കാതെ ഈ ഗുണങ്ങൾക്കടിസ് ഗുണങ്ങൾക്കനുസൃതമായിട്ടുള്ള വാസനകളിൽപ്പെട്ട് നമ്മൾ ഈ ഭൗതിക വിഷയങ്ങളിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ അലഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആത്മീയമായ വിഷയങ്ങളിലേക്കുള്ള നമ്മുടെ രുചി, അഭിരുചി കുറഞ്ഞു വരും. അപ്പോൾ ഈ ഗുണങ്ങളാൽ, എന്നാൽ ഈ ഗുണങ്ങളെയൊക്കെ പ്രകാശിപ്പിക്കുന്നതും ഇതേ ആത്മചൈതന്യം തന്നെയാണ്. അപ്പോൾ ആത്മാവിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന ഗുണങ്ങളാൽ മറയ്ക്കപ്പെട്ട മഹത്വത്തോടു കൂടിയവനും, അവിടുത്തെ മഹത്വം എങ്ങനെയാ മറയ്ക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അതിനെ അറിയാൻ കഴിയാതെ പോവുക, അതിനെ അനുഭവിക്കാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ ഉള്ളിലെ ഈ ഗുണങ്ങളും വാസനകളും കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള മഹത്വത്തോടു കൂടിയതും ഭഗവാനായും അതുപോലെ തന്നെ വസുദേവരുടെ പുത്രനായും വിലസുന്ന സൃഷ്ടികർത്താവായിട്ടുള്ള പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങേക്കായിക്കൊണ്ട് നിന്തിരുവടിക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം. നോക്കൂ, ആ തത്വത്തെ, ഭഗവാൻ എന്ന സത്യത്തെ നന്നായി അറിയുന്ന വ്യക്തിയാണ് വ്യക്തികളാണ് ഈ സിദ്ധന്മാർ അല്ലെങ്കിൽ കുബേരപുത്രന്മാർ. പക്ഷെ എന്നിട്ടും ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ശ്ലോകത്തിൽ തന്നെ അവരെന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലുള്ള ഗുണങ്ങൾ, ആ ഗുണങ്ങളിലെ രജോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് തൻ്റെ തങ്ങളുടെ സമ്പത്തിൻ്റെ സമ്പത്തങ്ങനെ കുമിഞ്ഞുകൂടിയപ്പോൾ സമ്പത്തിൻ്റെ അധിപതിയായ സമ്പത്തിൻ്റെ രാജാവായിരിക്കുന്ന കുബേരൻ്റെ പുത്രന്മാരായി ജീവിച്ചപ്പോൾ തങ്ങളെല്ലാം നേടി, തങ്ങളെ കവിഞ്ഞിനിയും ആരുമില്ല, തങ്ങൾക്കിനി ഒന്നും നേടാനില്ല, തങ്ങളാണെല്ലാം, തങ്ങൾ വിചാരിക്കുന്നത് പോലെയാണ് തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെയുള്ള ഒരു തോന്നലുള്ളിലുണ്ടായപ്പോൾ ആ മതം നിമിത്തം ആ പരമാത്മ ചൈതന്യത്തെ വേണ്ട വിധത്തിൽ അറിയാനും അനുഭവിക്കുവാനും കഴിയാതെ പോയി. അറിവുള്ളിലുണ്ടായിരുന്നു. കാരണം സാക്ഷാൽ രുദ്രൻ്റെ സേവകരാണ്. അതുകൊണ്ട് തന്നെ ആത്മജ്ഞാനം ഉള്ളിലുണ്ട്, പക്ഷെ അത് വേണ്ട വിധത്തിൽ ശോഭിക്കാതെ പോയി. അതിനെ മറച്ചിരുന്നു തങ്ങളുടെ ഗുണങ്ങൾ കൊണ്ട്. ആ ഗുണങ്ങളെപ്പോലും ദ്യോതിപ്പിക്കുന്ന ചൈതന്യത്തെ അറിയാൻ കഴിയാതെ പോയത്, അറിയാൻ ശ്രമിക്കാതെ പോയത്, അനുഭവിക്കാൻ കഴിയാതെ പോയത് ആ ഗുണങ്ങളാൽ ഭഗവാന്റെ മഹത്വം പോലും മറയ്ക്കപ്പെട്ടു, അല്ലെങ്കിൽ അത് അറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ തങ്ങളുടെ തന്നെ കഥയാണ്, കഥയിലൂടെ മനസ്സിലാക്കിയ ഒരു സത്യത്തെയാണ്, തത്വത്തെയാണ് ഇവിടെ ഈ കുബേരപുത്രന്മാർ ഏറ്റുപറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുന്നത്. നോക്കൂ, ആ ലോകവിഷയങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന അവർ അവരാത്മജ്ഞാനികളായിരുന്നു. പക്ഷേ ആ ആത്മജ്ഞാനം പോലും മറയ്ക്കപ്പെട്ടു, അനുഭവവേദ്യമായില്ല. അങ്ങനെ ലോകവിഷയങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന അവരെ ആത്മീയതയുടെ വഴിയിലേക്ക് കൊണ്ടുവന്ന് ആ തത്വത്തെ ഉള്ളിലൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സജ്ജനമായിട്ടുള്ള ശ്രീ നാരദ മഹർഷിയെ നാരദ മഹർഷി അവിടെ ഭഗവാൻ എത്തിച്ചത്. കാരണം മതി, ഇത്രയൊക്കെ ഇനിയും രമിച്ചാൽ മതി, ഇത്രയൊക്കെ ഭോഗസുഖങ്ങൾ അനുഭവിച്ചാൽ മതി എന്ന് ഈശ്വരൻ നിശ്ചയിച്ചപ്പോൾ അത് അവരുടെ നിശ്ചയമായിരുന്നില്ല, കുബേരപുത്രന്മാരുടെ നിശ്ചയമായിരുന്നില്ല. അപ്പോൾ നടക്കേണ്ടതും നടന്നതും നടക്കുന്നതുമൊക്കെയും നിശ്ചയിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ നിശ്ചയമനുസരിച്ച് ആ സമയത്ത് അതിനൊരു അറുതി വരുത്തേണ്ടിയിരുന്നു, അതിനൊരു വിരാമമിടേണ്ടിയിരുന്നു. അതുകൊണ്ട് ശ്രീ നാരദ മഹർഷി അവിടെ എത്തിച്ചു. അങ്ങനെ ഇവർക്ക് ഒരു ശാപത്തിലൂടെ വീണ്ടും ആ പരിപൂർണ ജ്ഞാനത്തിലേക്ക് ഉയർത്തുവാൻ ഭഗവാന്റെ കാരുണ്യമുണ്ടായി. ഇവിടെ ഭഗവാൻ മുന്നിൽ നിൽക്കുന്ന ആ കൃഷ്ണനുണ്ണി ആരാണെന്ന് നന്നായി അറിഞ്ഞിരിക്കുന്നു. വസുദേവരുടെ പുത്രനായിരിക്കുന്നുവെങ്കിലും പരബ്രഹ്മമൂർത്തിയാണ്. എൻ്റെ അവിവേകം കൊണ്ട്, എൻ്റെ ഉള്ളിലെ വാസനകളും വാസനകളും ഗുണങ്ങളും കൊണ്ട് ഞാൻ അങ്ങയെ അറിയാതെ പോയി ഭഗവാനെ. ഇന്ന് ഞാൻ അറിയുന്നു, എല്ലാം അവിടുന്ന് തന്നെയാണ് ഭഗവാനെ, അവിടത്തേക്കായിക്കൊണ്ട് എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ അവിടെ നമസ്കരിക്കുകയാണ് ആ രണ്ട് കുബേരപുത്രന്മാർ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തസ്മൈ തുഭ്യം ഭഗവതേ വാസുദേവായ വേധസേ ആത്മദ്യോതഗുണൈച്ഛന്നമഹിംനേ ബ്രഹ്മണേ നമഃ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആത്മദ്യോതഗുണൈ നമഃ, ഇവിടെയൊക്കെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഛന്ന മഹിംനെ, ഛ, അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത മുപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്.
യസ്യാവതാരാ ജ്ഞായന്തേ ശരീരേഷ്വശരീരിണ തൈസ്തൈരതുല്യാതിശയൈർവീര്യൈർദേഹിഷ്വസംഗതൈ. പറയാണ് യസ്യാവതാര, യസ്യ അവതാരഃ, യസ്യ യാതൊരു യാതൊരു ശക്തിയുടെ ചൈതന്യത്തിൻ്റെ അവതാരഃ, അവതാരാഹ എന്നാണ്. അതായത് ധാരാളം അവതാരങ്ങൾ ഭഗവാൻ കൊണ്ടി കൈക്കൊണ്ടിരിക്കുന്നു അല്ലേ. ഭാഗവതം തന്നെ ഒരു വേള പറയുന്നുണ്ട്, അസംഖ്യേ അവതാരോഹി അസംഖ്യേയം. അതായത് അവതാരങ്ങൾ ഭഗവാന്റേത് അസംഖ്യമാണ്, നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഒരു തരത്തിൽ നോക്കിയാൽ ഇന്നും ഭഗവാൻ പല രൂപത്തിലും പല ഭാവത്തിലും തൻ്റെ ഭക്തരുടെ മുൻപിൽ അവതരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ, അവർക്കൊരു ഒരു അത്യാവശ്യമുണ്ടാകുമ്പോൾ, അവർക്കൊരാവശ്യം വരുമ്പോൾ ഭഗവാൻ അവരുടെ മുൻപിൽ പല രൂപത്തിലും ഭാവത്തിലും അവതരിക്കുന്നുണ്ട്. ഭക്തർക്കൊക്കെ അത് അനുഭവമുണ്ടാവാം. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ഭഗവാൻ എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ യാതൊരുത്തൻ്റെ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തതായിട്ടുള്ള അവതാരങ്ങൾ. ന്യായന്തേ ശരീരേഷ്വ ശരീരിണ. ന്യായന്തേ, ന്യായന്തേ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നു. അതായത് യാതൊരു ഭഗവാന്റെ അവതാരങ്ങളെ, അസംഖ്യമായിട്ടുള്ള അവതാരങ്ങളെ പറയാണ് അവ അറിയപ്പെടുന്നു. ശരീരേഷ്വ ശരീരിണ, ശരീരേഷു അശരീരിണ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശരീരേഷു അശരീരിണ. ശരീരേഷു എന്ന് പറഞ്ഞാൽ ശരീരങ്ങളിൽ, അശരീരിണ എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്ത. അപ്പോൾ ഈ വിവിധങ്ങളായിട്ടുള്ള രൂപ രൂപവും നാമവും ഒക്കെയുള്ള പല ശരീരങ്ങളിലും ശരീരമില്ലാത്തതായിട്ട് യാതൊരു ചൈതന്യമാണോ അനേക അവതാരങ്ങൾ കൈക്കൊള്ളുന്നത്. തൈസ്തൈരതുല്യാതിശയൈർവീര്യൈർദേഹിഷ്വസംഗതൈഹി. തൈഹി തൈഹി അതുല്യാതിശയൈഹി വീര്യൈഹി ദേഹിഷു അസംഗതൈഹി. ഇങ്ങനെ ഇത്രയും വാക്കുകൾ ചേരുന്നതാണ്. തൈ തൈ എന്ന് പറഞ്ഞാൽ അതത്, അതുല്യാതിശയൈ അതുല്യം, ഒന്നിനോടും തുല്യപ്പെടുത്താൻ കഴിയാത്തത്, അത് അങ്ങനെയുള്ള അതിശയ അതിശയൈഹി എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്യപ്പെടുത്താൻ കഴിയാത്തത്, സാമ്യവും അതേപോലെ തന്നെ ആധിക്യവും ഇല്ലാത്തതായിട്ടുള്ള.
അതിശയം എന്ന് പറയാൻ വയ്യ. കാരണം ഭഗവാന്റെ ചെറിയൊരംശം മാത്രമാണ് സൂക്ഷ്മരൂപത്തിൽ ഓരോ പ്രാണിയിലും കുടിയിരിക്കുന്നത്. അപ്പോൾ ആ ബൃഹത്തായ ഒന്നിനെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ എത്രയോ നിസ്സാരമാണ് അല്ലേ? ഓരോ പ്രാണിയിലുമുള്ള അംശം വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിശയം എന്ന് പറയുക വയ്യ. അതുല്യാതിശയൈ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയത്തിനും അപ്പുറമുള്ള ഒന്നാണത്. ഒന്നിനോടും ഉപമിക്കാനാവാത്തതായിട്ടുള്ള വീര്യൈഹി, വീര്യൈ എന്ന് പറഞ്ഞാൽ പരാക്രമങ്ങൾ കൊണ്ട്, ഭഗവാന്റെ വീര്യങ്ങളാൽ ദേഹിഷ്വസംഗതൈഹി, ദേഹിഷു അസംഗതൈഹി, ദേഹിഷു എന്ന് പറഞ്ഞാൽ സാധാരണ ദേഹികളിൽ, അസംഗതൈഹി ചേർച്ചയില്ലാത്തതായും അവിടുന്ന് അറിയപ്പെടുന്നു. ഇവിടെ പറയുകയാണ് ഭഗവാനെ അവിടുന്ന് സാമ്യവും അതിശയാധിക്യവും ഇല്ലാത്തതും അതേപോലെ തന്നെ സാധാരണ ദേഹികളിൽ അവിടുന്ന് ചേർച്ചയില്ലാത്തതും അതതിൻ്റെ അതത് പരാക്രമങ്ങൾ കൊണ്ട് അവിടുന്ന് ശരീരങ്ങളിൽ ശരീരമില്ലാത്ത യാതൊരുവൻ്റെ അവതാരങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അവിടുന്ന് ശരീരമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ശരീരം ഉണ്ട് എന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക? അത്ര ബൃഹത്താണ്. നമ്മൾ ഭഗവാന്റെ ഓരോ അംഗങ്ങളും നമ്മൾ ഭാഗവതത്തിലും നാരായണീയത്തിലുമൊക്കെ കാണാം അല്ലേ? പക്ഷെ അത് പറയുമ്പോഴും അത്രയും ബൃഹത്തായ ഒരു ശരീരത്തെ, കാരണം ഓരോ ലോകവും ഓരോന്നായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പതിനാല് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ആ പതിനാല് ലോകങ്ങളും ഭഗവാന്റെ ഓരോ ചെറിയ ചെറിയ അംഗങ്ങൾ മാത്രമാണ്. അപ്പോൾ അത്രയും ബൃഹത്തായിട്ടുള്ള ഒന്നിനെ, അപ്പോൾ ഈ വിശ്വം പോലെ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനെ പോലെ ഒരു രൂപത്തിൽ ഭഗവാനെ നമുക്ക് പറയുക വയ്യ. ഭഗവാൻ അരൂപിയാണ്, രൂപമില്ലാത്തതാണ്. അപ്പോൾ ശരീരമില്ലാത്തതായിട്ടുള്ള, എന്നാൽ ഭക്തന് വേണ്ടി രൂപമെടുത്ത് ഭഗവാൻ പല ലീലകളും ആടിയിരിക്കുന്നു. അപ്പോൾ അരൂപിയായിട്ടുള്ള അവിടുന്ന്, ശരീരമില്ലാത്ത അവിടുന്ന് പല ദേഹികളിലും അതത് വീര്യം കൊണ്ട് ഭഗവാനെ അവിടുന്ന് സാമ്യമില്ലാത്തതായിട്ടുള്ള, അതിശയമെന്ന് പറയാനാവാത്തതായിട്ടുള്ള അങ്ങയുടെ പരാക്രമങ്ങൾ കൊണ്ട് അവിടുന്ന് അനേകം അവതാരങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ജീവൻ ഓരോ ദേഹി ദേഹിയിലും ഓരോ ദേഹത്തിലും ഇരിക്കുമ്പോൾ അവിടുന്ന് ഭഗവാനെ ഈ ദേഹങ്ങളൊക്കെ അതാത് പരാക്രമങ്ങൾ കൊണ്ട് അതാത് ഗുണങ്ങൾക്കും വാസനകൾക്കും അനുസരിച്ച് പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ ഈ കർമ്മങ്ങളോടൊന്നും ഭഗവാൻ ഒട്ടലില്ലാതെയാണ് ഇരിക്കുന്നത്. നമ്മൾ ആചാര്യന്മാർ നമ്മൾ ഭാഗവതത്തിൽ തന്നെ ഒരു വേള പറയുന്നുണ്ട്, കൊട്ടത്തേങ്ങ പോലെയാണ് അത്രേ. അതായത് അതിന് ചിരട്ടയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അതങ്ങനെ ഉള്ളിലിരിക്കുന്നു എന്ന്. അതേപോലെയാണ് അത്രേ ഭഗവാന് ഈ ആത്മചൈതന്യം എന്ന് പറയുന്നത് ദേഹത്തിനുള്ളിൽ ദേഹവുമായി ബന്ധമില്ലാതെ, ദേഹസംബന്ധമായ കർമ്മങ്ങളുമായി ബന്ധമില്ലാതെ അങ്ങനെ ഭഗവാൻ കുടികൊള്ളുന്നു. ഇങ്ങനെ നോക്കിയാൽ എത്രയെത്ര അവതാരങ്ങളാണ്, അസംഖ്യം അവതാരങ്ങൾ ഭഗവാൻ എടുത്തിരിക്കുന്നു, ഇപ്പോഴും എടുത്തുകൊണ്ടും ഇരിക്കുന്നു. അങ്ങയുടെ ഈ ലീലകൾ പറയാവതല്ല ഭഗവാനെ. അങ്ങേക്ക് എത്രയാ അങ്ങയുടെ അവതാരങ്ങൾ എന്ന് ആർക്കും അറിയില്ല. ഒന്ന് മാത്രമേ അറിയൂ, ഈ ശ്രീകൃഷ്ണാവതാരമാണ് പൂർണ്ണാവതാരമായി കണക്കാക്കപ്പെടുന്നതെന്ന് മാത്രമേ അറിയൂ. അങ്ങേക്ക് ഈ ഇത്രയേറെ ശരീരികളിൽ ഇരിക്കുമ്പോഴും അവിടുന്ന് ഒന്നിൽ നിന്നും ഒന്ന് ഭിന്നമായി സൃഷ്ടിച്ചുവെങ്കിൽ എത്രയാ അവിടുത്തെ ലീലകൾ, അവിടുത്തെ അവതാരങ്ങളെന്ന് പറയുക വയ്യ ഭഗവാനെ. ഈ ഓരോ ദേഹത്തിലും അവിടുന്ന് കുടികൊള്ളുമ്പോൾ ഇതെല്ലാം ഒരു തരത്തിൽ നോക്കിയാൽ ഭഗവാനെ അവിടുത്തെ അവതാരങ്ങൾ തന്നെ. അവതാരം എന്ന് പറഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വരിക എന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇതെല്ലാം അവിടുത്തെ അവതാരങ്ങൾ തന്നെയാണ് ഭഗവാനെ. ഇവിടെ ദേഹി ദേഹസംബന്ധമായ വിഷയങ്ങളുമായി ഈ ആത്മചൈതന്യത്തിന് ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ ഓരോരുത്തരുടെ കർമ്മവും അവരുടെ ഗുണങ്ങൾക്കും വാസനകൾക്കും അനുസരിച്ച് ഭിന്നമായിരിക്കുന്നു. അപ്പോഴും അതിനോടൊന്നും ഒട്ടലില്ലാതെ ഉള്ളിൽ ഈ ദേഹത്തെയാകെ പ്രകാശിപ്പിക്കുന്ന, ദേഹത്തിലെ സർവ അണുവിനെയും പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള, വർത്തിക്കാനുള്ള ചേതനയായി ഉള്ളിൽ നിൽക്കുന്ന ആ ഭഗവാൻ ഇതിനോടൊന്നും ഒരു ബന്ധവുമില്ലാതെയാണ് നിലനിൽക്കുന്നത്. ഈ വിശ്വത്തെ മുഴുവൻ ഒരേ ഒരു സൂര്യൻ പ്രകാശിപ്പിക്കുന്നത് പോലെ ഇതിലെ ഓരോ സൃഷ്ടിയെയും ഉള്ളിലിരിക്കുന്ന ഭഗവാന്റെ ഈ ഒരു ചെറിയ അംശമാണ് പ്രകാശപൂരകമായി നിലനിർത്തുന്നത്. അതിനെ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജമായി ഭഗവാനുള്ളിൽ കുടികൊള്ളുന്നത്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യസ്യാവതാരാ ജ്ഞായന്തേ ശരീരേഷ്വശരീരിണ തൈസ്തൈരതുല്യാതിശയൈർവീര്യൈർദേഹിഷ്വസംഗതൈ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശരീരേഷ്വശരീരിണ, അവിടെ ശരീരേഷു അശരീരിണ ആണ്. അപ്പം ശ്വ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കണം, എങ്കിലേ അശരീരിണ എന്ന് വരികയുള്ളൂ. ശരീരേഷു അശരീരിണ. രണ്ടാമത്തെ വരി മുഴുവനും തന്നെ ഒരു സമസ്തപദമാണ്. അത് കഴിയുന്നതും മുറിക്കാതെ അങ്ങനെ തന്നെ വായിക്കുക. തൈസ്തൈരതുല്യാതിശയൈർവീര്യൈർദേഹിഷ്വസംഗതൈ. ശ്രദ്ധിക്കേണ്ട കാര്യം, തൈസ്തൈർ അതുല്യാതിശയൈർ, അതുല്യ അതിശയൈർ അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്ത വീര്യൈർദേഹിഷു, അവിടെ ദാ കൂട്ടക്ഷരമാണ്, കട്ടിയിൽ വായിക്കുക. ദേഹിഷ്വസംഗതൈ, ദേഹിഷു അസംഗതൈ, ഷ്വായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുകയും വേണ്ട വേണം. അടുത്തതിനിയും മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.